തിരുവമ്പാടിക്ക് വരുമായിരുന്നു. വരുന്ന വഴി കാളിയാമ്പുഴ എത്തുന്നതിന് മുമ്പുള്ള കലുങ്കിന് സൈഡിൽ ഇടിച്ചിട്ട് പുഴയിലോട്ട് മറിയുമായിരുന്നു.
വണ്ടിക്ക് സൈഡ് കൊടുത്താണോ?
അല്ല, വണ്ടിക്ക് സൈഡ് കൊടുത്താൽ കണ്ടില്ല, വേറെ വണ്ടിയൊന്നും കണ്ടില്ല.
ആ ആ.
കൃത്യമായിട്ട് അറിയത്തില്ല.
ഒരുപാട് യാത്രക്കാരുണ്ടായിരുന്നോ?
ആ, എല്ലാ സീറ്റിലും ആളുണ്ടായിരുന്നു.
സീറ്റ് ഉണ്ടായിരുന്നു അല്ലേ? നിങ്ങളെ പേരെന്താ?
വിനീത സന്തോഷ്.
എല്ലാ സീറ്റിലും ആളുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ വന്നാലൊരു 30 അല്ലേ?
പക്ഷെ സീറ്റിൽ ആളുണ്ടായിരുന്നു, നിൽക്കുന്ന ആളുകൾ ഉണ്ടാവില്ലായിരിക്കും.
ആ, ഉണ്ടായിരിക്കാം.
അങ്ങനെയായിരിക്കും. ഒരു 30 മാക്സിമം എന്നാണ് നേരത്തെ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞത്. വണ്ടിക്ക് സൈഡ് കൊടുത്തൊന്നല്ല, നിയന്ത്രണം തെറ്റി തന്നെയാണ് ബസ്.
കലുങ്കിലിടിച്ച് പുഴയിലേക്ക് മറിയുകയായിരുന്നു എന്നാണ് പറഞ്ഞത്.
നമുക്ക് ആ ദൃശ്യം കാണുമ്പോൾ, ആ സ്റ്റില്ല് കാണുമ്പോൾ അറിയാം, വളരെ ചെറിയൊരു
ഒരു ഇടുക്കാണ് അല്ലേ?
ഒരു ഇടുക്കാണ്. അപ്പൊ അത് ഒരു ഇറക്കം പോലെയാണ് ആ ബസ് ഇറങ്ങിയിട്ടാണ് ആ പാലത്തിലേക്ക് കയറേണ്ടത്. അങ്ങനെയാണ് നിയന്ത്രണം വിട്ട് പുഴയിലേക്ക് മറിഞ്ഞത് എന്നാണ് പഞ്ചായത്ത് മെമ്പറൊക്കെ പറഞ്ഞത്. അല്ലാതെ വാഹനത്തിന് സൈഡ് കൊടുക്കുകയോ അങ്ങനെ മറ്റൊരു തരത്തിലുള്ള ഒരു അപകടമല്ല, നിയന്ത്രണം വിട്ടതാണ് KSRTC ബസ്സിന്റെ. എന്തായാലും ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പ്രാഥമിക ചികിത്സ നൽകിക്കൊണ്ടിരിക്കുകയാണ് പരിക്ക് പറ്റിയ ആളുകൾക്കൊക്കെ. KMCT ആശുപത്രിയിലേക്ക്, മെഡിക്കൽ കോളേജിലേക്കാണ് ഇപ്പോൾ പരിക്ക് പറ്റിയ ചികിത്സ ആവശ്യമുള്ള ആളുകളെ എത്തിച്ചിട്ടുള്ളത്.
ഈ വാഹനം ഉയർത്തുക എന്നത് മാത്രമേ ഉള്ളൂ. രക്ഷാപ്രവർത്തനം എന്ന ആളുകളെയൊക്കെ നേരത്തെ തന്നെ രക്ഷിച്ച് ആശുപത്രികളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി ആ വാഹനം ഉയർത്തുക എന്നൊരു ഘട്ടം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതിന് ആളുകൾ ആ ദൃശ്യങ്ങൾ വരുന്നുണ്ട്, നാട്ടുകാരൊക്കെ.
നമുക്ക് കൂടുതൽ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. ഈ ഭാഗം സ്വാഭാവികമായും കുറച്ച് ടൗണിൽ നിന്ന് ഉള്ളോട്ടുള്ളൊരു മേഖലയാണ്.
അതെ,
ആദ്യം തന്നെ നാട്ടുകാരായിരിക്കും ഒരുപക്ഷെ രക്ഷാപ്രവർത്തനത്തിന് ഓടിയെത്തിയിട്ടുണ്ടാവുക. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ ആളുകൾ ആ മേഖലയിൽ മുഴുവൻ തടിച്ചു കൂടിയിട്ടുമുണ്ട്.
അപകടം നടന്ന സ്ഥലത്തുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഒപ്പം തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയ കുറച്ചുപേരെയൊക്കെ ആശുപത്രികളിലേക്ക് എത്തിച്ചിരുന്നു. അവരുടെയൊക്കെ വേണ്ട പ്രാഥമിക ചികിത്സകളൊക്കെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ആശ്വാസകരമായൊരു കാര്യം, അങ്ങനെ ഗുരുതരമായൊരു പരിക്കിലേക്കൊന്നും ആർക്കും പോയിട്ടില്ല എന്നത് വലിയ ആശ്വാസമാണ്. ഒരു 30-ഓ 35 പേര് കൂടിപ്പോയാലുണ്ടാകും. നമുക്ക് എണ്ണമൊന്നും കൃത്യം ഇപ്പോൾ പറയാൻ കഴിയില്ല. ഉച്ചസമയമായിരുന്നു. വാഹനത്തിൽ അങ്ങനെ നിന്ന് പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നില്ല. ഇരുന്ന് ഉള്ള ആളുകളാണ് പോയിരുന്നത്. അപ്പോൾ കൂടിയാൽ ഒരു 35 പേരൊക്കെ ആയിരിക്കും ഒരുപക്ഷെ ബസ്സിൽ ഉണ്ടാവുക. എന്തായാലും എല്ലാവരെയും തന്നെ രക്ഷപ്പെടുത്തി ആശുപത്രികളിലേക്ക് എത്തിച്ചു. വലിയ പരിക്കുകളില്ല, ചെറിയ മുറിവുകളും ഒക്കെയാണ് ഉള്ളത്. ക്ഷതങ്ങളൊക്കെ ഉണ്ടാകാം. എന്തായാലും അത് കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം അറിയാം. വലിയ നമ്മൾ ആദ്യം ബസ് മറിഞ്ഞു അല്ലെങ്കിൽ പുഴയിലേക്ക് മറിഞ്ഞു എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നുന്ന അതെ അത്ര വലിയൊരു ആശങ്കയുടെ സാഹചര്യം ഇല്ല എന്ന് തോന്നുന്നു.
വലിയൊരു ആശങ്കയായിരുന്നു സ്വാഭാവികം. അപ്പൊ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഒരു ക്രെയിൻ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഫയർഫോഴ്സ് അവിടേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ ആംബുലൻസിലൊക്കെ ആളുകളെ പരിക്ക് പറ്റിയവരെ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. എന്തായാലും ആ ക്രെയിൻ ഉപയോഗിച്ച് ഇപ്പോൾ ബസ് ഉയർത്താനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ബസ് പൂർണ്ണമായും പുഴയിൽ നിന്ന് ഉയർത്തി റോഡിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം എന്ന് പറയുമ്പോൾ ഈ ബസ്സിലുണ്ടായിരുന്ന എല്ലാ യാത്രക്കാരെയും, ഡ്രൈവർ അടക്കമുള്ള എല്ലാ യാത്രക്കാരെയും പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇനിയുള്ളത് ആ ബസ് കൂടി പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. തലകീഴായാണ് ബസ് മറിഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായും അതിനൊരു ആഘാതം അതിലുണ്ടായിരുന്ന യാത്രക്കാർക്കുമൊക്കെ ഉണ്ടാകും. പലർക്കും നമുക്ക് ദൃശ്യങ്ങളിൽ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് പലർക്കും തലയ്ക്കും കണ്ണിന് മുകളിലുമൊക്കെയാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. അവർക്കൊക്കെ ഇപ്പോൾ പ്രാഥമികമായ ചികിത്സ നൽകിക്കൊണ്ടിരിക്കുകയാണ് KMCT medical കോളേജിൽ.